അതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ ഇതാ ഞങ്ങൾ തിന്നുന്ന കണക്ക് തിന്ന് നോക്കുക. ആ ഓ, എന്തൊരു സ്വാദ്,
മാങ്ങയുടെ രുചി എങ്ങനെയുണ്ട്? അടിപൊളിയാണ്, അപാര രുചിയുള്ള മാങ്ങ.
അപാര രുചി. കോട്ടൂർക്കോണം മാവിന് നല്ല ടേസ്റ്റുള്ള മാങ്ങയാണെങ്കിലും ഇത് നല്ല ഉറപ്പുള്ള മാംസമാണ് ഇതിനകത്തുള്ളത്.
ആ, ഉറപ്പുള്ള മാംസമാണ്.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതാണ് കോട്ടൂർക്കോണം മാങ്ങ ഈ കേരളത്തിലെ ഏറ്റവും നമ്പർ 1 ഒരു മാങ്ങയാണ്.
ആ, മാങ്ങയാ. ആ,
അതേസമയം നമ്മളെ ഈ കർപ്പൂരം എന്ന് പറയുന്ന വെറൈറ്റി എൻ്റെ കുട്ടിക്കാലം മുതലേ നമ്മളെ വീടുകളിലെല്ലാം കണ്ടുവരുന്നതാണ്.
അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട മാങ്ങ ഏതാ?
എനിക്ക് കർപ്പൂരം തന്നെ
ആണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട മാങ്ങ, കർപ്പൂരം തന്നെ.
അച്ഛാ, ഈ മാങ്ങ ഇത് ഏത് വെറൈറ്റി ആണെന്നൊന്ന് പറയാമോ?
മലയാളത്തിൻ്റെ തനിമയുള്ള കർപ്പൂരമാവാണിത്.
കർപ്പൂരം മാങ്ങയല്ലേ?
ആ, ചിലയിടത്ത് നിന്ന് പോളച്ചിറ മാങ്ങയെന്നും പറയാറുണ്ട്.
ഉണ്ട്. മാങ്ങയുടെ രുചി എങ്ങനെയുണ്ട്? അടിപൊളിയാണ്, അപാര രുചിയുള്ള മാങ്ങ.
അപാര രുചി. കോട്ടൂർക്കോണം മാവിന് നല്ല ടേസ്റ്റുള്ള മാങ്ങയാണെങ്കിലും ഇത് നല്ല ഉറപ്പുള്ള മാംസമാണ് ഇതിനകത്തുള്ളത്.
ആ, ഉറപ്പുള്ള മാംസമാണ്.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതാണ് കോട്ടൂർക്കോണം മാങ്ങ ഈ കേരളത്തിലെ ഏറ്റവും നമ്പർ 1 ഒരു മാങ്ങയാണ്.
ആ, മാങ്ങയാ. ആ,
അതേസമയം നമ്മളെ ഈ കർപ്പൂരം എന്ന് പറയുന്ന വെറൈറ്റി എൻ്റെ കുട്ടിക്കാലം മുതലേ നമ്മളെ വീടുകളിലെല്ലാം കണ്ടുവരുന്നതാണ്.
അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട മാങ്ങ ഏതാ?
എനിക്ക് കർപ്പൂരം തന്നെ
ആണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട മാങ്ങ, കർപ്പൂരം തന്നെ. അതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ ഇതാ ഞങ്ങൾ തിന്നുന്ന കണക്ക് തിന്ന് നോക്കുക. ആ ഓ, എന്തൊരു സ്വാദ്.
ഇങ്ങനെ അതെ, ഒരുപാട് വെറൈറ്റി നമ്മൾ.
ഇന്ന് ഇത് കണ്ടപ്പോൾ തന്നെ ഉടനെ ഞാൻ 1 കിലോ വാങ്ങിച്ചു. ആദ്യത്തെ റോഡിലെ കച്ചവടം കണ്ടതാണ്.
ആ,
കർപ്പൂരം വെച്ചുകൊണ്ട് ഒരാളിരിക്കുന്നത്. 250 രൂപ 1 കിലോയ്ക്ക് വിലയുവാ, 1 കിലോയുടെ വില.
250 രൂപ ഒരു കിലോയ്ക്ക് വില.
ആ വില അപ്പോഴേ കൊടുത്ത് ഞാൻ മേടിച്ചോണ്ടെങ്കിൽ പോലും ഉച്ചയ്ക്ക് ഊണിൻ്റെ കൂടെ അത് തിന്നോണ്ടിരിക്കുക.
അതെ, ടേസ്റ്റ് അതേപോലെ ആയതുകൊണ്ടല്ലയോ. പിന്നെ വർഷങ്ങളായിട്ട് മാമ്പഴ ഫെസ്റ്റിവലൊക്കെ നടത്താറില്ലേ?
ആ അതെ,
മാമ്പഴ ഫെസ്റ്റിവൽ ഏറ്റവും പല വെറൈറ്റി മാങ്ങകൾ കഴിക്കാൻ കിട്ടിയിട്ടുണ്ട്, കഴിച്ചിട്ടുമുണ്ട്. അതിന് ആ കഴിച്ച കൂട്ടത്തിൽ ഏറ്റവും നല്ല മാങ്ങയായിട്ട് തോന്നിയത് ആണോ?
കോട്ടൂർ കോണം, കോട്ടൂർ കോണമാണ് അതിലേറ്റവും നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്.
ഏറ്റവും ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ള കോട്ടുകോണമാണ്.
ആ,
കർപ്പൂര മാങ്ങയ്ക്ക് ഈ പ്രത്യേകത എന്താ? കർപ്പൂര മാങ്ങയും കോട്ടുകോണവും
അത് തിരുവനന്തപുരം ജില്ലയിൽ കർപ്പൂര മാങ്ങയ്ക്ക് വലിയ മാർക്കറ്റില്ല.
നല്ല മാർക്കറ്റ് ഇല്ല അല്ലേ? ആ,
ഇല്ലാത്തതിൻ്റെ പേര് അവിടെ കോട്ടൂർ കോണമാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. അതാണ് ആൾക്കാർക്ക് അതിലാണ് താല്പര്യം കൂടുതൽ. ഇപ്പോൾ എല്ലാ മേളകളിലും ഏറ്റവും കൂടുതൽ കാണുന്ന ഇതാണ് നമ്മളുടെ.
കോട്ടുകോണം മാവ.